യക്ഷിയുടെ അട്ടഹാസം കേട്ട് പൊട്ടിച്ചിരിക്കുന്ന ഒരു കൂട്ടം അരവട്ട് ടീംസുമായിട്ടാണ് ഇന്നത്തെ യാത്ര. നമ്മുടെ Wayanad ടിലെ കൽപ്പറ്റയിലെ Wayanad ഫെസ്റ്റിലെ അക്വാ ടണൽ എക്സ്പോയിലെ രസകരമായ കാഴ്ചകളിലേക്കാണ് നമ്മളീ പോണത്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഋത്തൂസ് ചേച്ചിമാരെ കയ്യും പിടിച്ചുകൊണ്ട് വല്ലാത്ത ആവേശത്തിൽ അകത്തേക്ക് കടന്നിട്ടോ. ഒരുപാട് വൈവിധ്യമായ മത്സ്യങ്ങളുടെ ഒരു കാഴ്ച വസന്തം തന്നെയാണ് കേട്ടോ കാണാനുള്ളത്. നമുക്ക് ചുറ്റും പല നിറത്തിലും രൂപത്തിലുള്ള മത്സ്യങ്ങൾ ഓടി നടക്കുന്നതിനിടയിലാണ് ചില്ലിനുള്ളിലൂടെ നമ്മുടെ ബാക്കി കഥാപാത്രങ്ങളെ കണ്ടുമുട്ടിയത്. അമ്മ പിന്നെ ചില്ലിൻ്റെ പുറത്തുനിന്ന് മീനിനെ പിടിച്ചിട്ട് ഏതുടനെ പറ്റിക്കാനുള്ള തിരക്കിലാണേ. അങ്ങനെ അങ്ങനെ ഞങ്ങൾ നമ്മളെ മത്സ്യകന്യക ചേച്ചിമാരെ കണ്ടുമുട്ടിട്ടോ. കുറച്ചുകൂടെയൊക്കെ ആളുകളെത്തിയിട്ട് വെള്ളത്തിൽ ചാടാന്ന് വെച്ചിട്ടാവും ഓല് കസേരയിൽ ഇരുന്നിട്ട് ഫോട്ടോഷൂട്ടിൻ്റെ തിരക്കിലാണ്. നമ്മളെല്ലാവരും മാലാഖ ചേച്ചിമാരെ കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. എന്തൊരു ക്യൂട്ട്നെസ്സായ ചിരിയാണെന്നോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കന്യക ചേട്ടൻ്റെ വക സ്പെഷ്യൽ ഗ്രേസ്ഫുൾ ആയിട്ടുള്ള മീനിനൊക്കെ കടത്തി വെട്ടണ മൂമെൻറ്റ്സ് കാണാൻ എന്താ ചന്തം. അവസാനം വെള്ളത്തിൽ നിന്ന് ബബിൾസ് കൊണ്ട് ഒരു ഫ്ലൈയിങ് കിസും തന്ന് മൂപ്പരങ്ങ് പോയിട്ടോ. അങ്ങനെ പരിപാടിയൊക്കെ കളർഫുൾ ആയിട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.